ഒരു ഹ്യൂമൻ സർജൻ നേരിട്ട് ഈ സർജറി ചെയ്യുന്ന വളരെയധികം റിസ്ക്കിയാണ്. അതുകൊണ്ട് തന്നെ ഒരു റോബോട്ടിക് സർജൻ ആയിരിക്കും ഈ ഒരു പ്രൊസീജിയർ ചെയ്യുന്നത്. എന്നാൽ മാത്രമേ അത്ര ഫാസ്റ്റ് ആയിട്ട് ഇത് ചെയ്യാൻ സാധിക്കുള്ളൂ. ഹ്യൂമൻ എറേഴ്സ് ഒഴിവാക്കാൻ ഇത് സഹായിക്കും. കട്ടിംഗ് എഡ്ജ് ടെക്നോളജിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു സർജറി പെർഫോം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആരുടെ ഹെഡാണോ ഈ ഹെൽത്തി ആയിട്ടുള്ള ബോഡിയിലേക്ക് വെച്ച് പിടിപ്പിക്കുന്നത്, ആ വ്യക്തിയുടെ ഓർമ്മകളും ആ വ്യക്തിയുടെ ഇഷ്ടത്തിനുമായിരിക്കും പിന്നീട് ഈ ശരീരം ജീവിക്കുന്നത്. ഒരു വ്യക്തിയെ ആ വ്യക്തിയാക്കുന്നത് അയാളുടെ ഓർമ്മകളാണ്. ഓർമ്മകൾ നശിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറ്റാരോ ആയി പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ട് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് സംശയമൊന്നുമില്ലാതെ പറയാൻ സാധിക്കും, അത് നമ്മുടെ തലയാണെന്നുള്ളത്. കേൾക്കുമ്പോൾ ഒരു സയൻസ് ഫിക്ഷൻ സിനിമാ കഥ പോലെ തോന്നുമെങ്കിലും ഇത് ഹൈലി കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള വളരെയധികം പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ആദ്യമായിട്ട് ഇത് പരീക്ഷിച്ചത് 1950കളുടെ തുടക്കത്തിൽ റഷ്യയിൽ മൃഗങ്ങളുടെ ശരീരത്തിലാണ് ഇത് പരീക്ഷിച്ചത്. റഷ്യൻ ശാസ്ത്രജ്ഞനായിട്ടുള്ള വ്ളാഡിമിർ ഡെമിക്കോവ് അദ്ദേഹമായിരുന്നു ആ ഒരു പരീക്ഷണം നടത്തിയത്. അദ്ദേഹം രണ്ട് നായ്ക്കുട്ടികളെ എടുത്തിട്ട് അതിലൊരു നായ്ക്കുട്ടിയുടെ തല മറ്റൊരു നായ്ക്കുട്ടിയിലേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്തു. അതിനുശേഷം 1970 അമേരിക്കൻ സയന്റിസ്റ്റായിട്ടുള്ള റോബർട്ട് വൈറ്റ് കുരങ്ങുകളിൽ ഇതേ സെയിം പരീക്ഷണം നടത്തി. ഈ രണ്ട് പരീക്ഷണങ്ങളും ഫ്യൂച്ചറിൽ ഈ ഒരു സർജറിയുടെ പോസിബിലിറ്റി എത്രത്തോളമാണ് എന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. എന്നാൽ അന്നത്തെ കാലത്തെ ടെക്നോളജിയുടെ ലിമിറ്റേഷനും മറ്റു കാര്യങ്ങളും മൂലം ഫുള്ളി സക്സസ്ഫുൾ ആയിട്ടുള്ള സർജറികളായിരുന്നില്ല ഈ രണ്ടെണ്ണവും. സ്പൈനൽ കോഡ് ഇൻ്റഗ്രേഷൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കാരണം ഈ രണ്ട് മൃഗങ്ങൾക്കും പല പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയും കുറച്ച് കാലത്തിന് ശേഷം ഇത് മരണപ്പെടുകയാണ് ഉണ്ടായത്. അതിനുശേഷം കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഇറ്റാലിയൻ ന്യൂറോ സർജനായിട്ടുള്ള സെർജിയോ കനവെറോ ഈ പരീക്ഷണം മനുഷ്യരിൽ ചെയ്യാൻ തയ്യാറെടുത്തത്. സ്പൈനൽ കോഡ് ഫ്യൂഷൻ പോലെയുള്ള കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നിക്സ് ആയിരുന്നു അദ്ദേഹം ഇതിനുവേണ്ടി തിരഞ്ഞെടുത്തത്. ഇതിനായിട്ട് തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സ് ഒരാൾ ബ്രെയിൻ ഡെഡ് സംഭവിച്ച എന്നാൽ വൈറ്റൽ ഓർഗൻസ് എല്ലാം ഫുള്ളി ഹെൽത്തി ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരനും മറ്റേയാൾ ബോഡി പാരലൈസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ശരീരം ഓർഗൻസ് എല്ലാം ഡാമേജ്ഡ് ആയിട്ടുള്ള എന്നാൽ തലച്ചോറിന് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാത്ത മറ്റൊരാളും. ഈ രണ്ടു പേരെ വെച്ചിട്ടാണ് അദ്ദേഹം ഇതിൻ്റെ ആ ഒരു പ്രൊപ്പോസൽ ചെയ്യുന്നത്. ഇനി സർജറിയിലേക്ക് വരുമ്പോൾ വളരെയധികം സ്പീഡും ആക്യുറസിയും എഫിഷ്യൻസിയും വേണ്ട ഒരു പ്രൊസീജിയർ ആയതുകൊണ്ട് തന്നെ ഒരു ഹ്യൂമൻ സർജൻ നേരിട്ട് ഈ സർജറി ചെയ്യുന്ന വളരെയധികം റിസ്ക്കിയാണ്. അതുകൊണ്ട് തന്നെ ഒരു റോബോട്ടിക് സർജൻ ആയിരിക്കും ഈ ഒരു പ്രൊസീജിയർ ചെയ്യുന്നത്. എന്നാൽ മാത്രമേ അത്ര ഫാസ്റ്റ് ആയിട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. ഹ്യൂമൻ എറേഴ്സ് ഒഴിവാക്കാൻ ഇത് സഹായിക്കും. കട്ടിംഗ് എഡ്ജ് ടെക്നോളജിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു സർജറി പെർഫോം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആരുടെ ഹെഡാണോ ഈ ഹെൽത്തി ആയിട്ടുള്ള ബോഡിയിലേക്ക് വെച്ച് പിടിപ്പിക്കുന്നത്, ആ വ്യക്തിയുടെ ഓർമ്മകളും ആ വ്യക്തിയുടെ ഇഷ്ടത്തിനുമായിരിക്കും പിന്നീട് ഈ ശരീരം ജീവിക്കുന്നത്. ആ ബ്രെയിനിൻ്റെയും തലയുടെയും ഓണർ അദ്ദേഹത്തിൻ്റെ കോഗ്നിറ്റീവ് എബിലിറ്റീസും കോൺഷ്യസ്നെസ്സും ഒക്കെ ആയിട്ടായിരിക്കും പിന്നീട് ഈ ശരീരം ജീവിക്കാൻ പോകുന്നത്. അതിനുശേഷം ഈ ഹൈ സ്പീഡ് റോബോട്ടിക്സ്, ഏകദേശം നമ്മൾ സ്പൈഡർമാനകത്തൊക്കെ കണ്ട പോലെ ഒക്ടോപ്പസ് മാൻ്റെ പോലെയുള്ള ഇത്രയധികം ആംസ് ആയിട്ടുള്ള ആ ഒരു റോബോട്ട് വളരെയധികം സ്പീഡിലായിരിക്കും ഈ സർജറി പെർഫോം ചെയ്യുന്നത്. കാരണം ഈ തല എന്ന് പറയുന്നത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. ബ്രെയിൻ ഇത് ഇത്രത്തോളം ബോഡിയിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ അവിടെ ബ്ലഡ് സപ്ലൈ ഉണ്ടാവില്ല, ഓക്സിജൻ്റെ പ്രശ്നങ്ങളുണ്ടാകും, ബ്രെയിൻ ഡെത്ത് സംഭവിച്ച് ഈ സർജറി കംപ്ലീറ്റ്ലി ഫെയിലിയർ ആകാം. അതുകൊണ്ട് തന്നെ ഈ ബ്രെയിൻ എത്രയും വേഗം ഈ ബോഡിയുമായിട്ട് കണക്ട് ചെയ്ത് അതിൻ്റെ ഫങ്ഷൻസ് റീസ്റ്റോർ ചെയ്യണം. നമ്മൾ പറയുന്ന പോലെ അത്രയും ഈസി അല്ല.
വളരെയധികം നെർവ്സ്, സ്പൈനൽ കോഡ് ഇതെല്ലാം കറക്റ്റായിട്ട് ഫ്യൂസ് ചെയ്യണം, ഇതെല്ലാം കറക്റ്റായിട്ട് റീജോയിൻ ചെയ്യണം. ബ്രെയിൻ ബ്രിഡ്ജ് പറയുന്നത് അടുത്ത 8 വർഷത്തിനുള്ളിൽ ഇത് സാധ്യമാക്കാം എന്നാണ്. ഈ ബ്രെയിൻ റിമൂവ് ചെയ്യുന്നത് തന്നെ പ്രധാനപ്പെട്ട 12 പേഴ്സ് നെർവ് ആദ്യം കട്ട് ചെയ്യണം. ഇത് നമ്മൾ ഇലക്ട്രോണിക് ഡിവൈസിൽ വയർ കട്ട് ചെയ്തിട്ട് റീജോയിൻ ചെയ്യുന്ന പോലല്ല. വെയിൻ റീജോയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം ശ്രമകരമായിട്ടുള്ള, അത്രത്തോളം ഹൈലി റിസ്ക്കി ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെയും ഇത് തിയറട്ടിക്കലി മാത്രമാണ് പോസിബിൾ ആയിട്ടുള്ളത്. ഇതുവരെ ഇത് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടില്ല. എന്നാൽ ഇതൊരിക്കലും നടക്കില്ല എന്ന് നമുക്കും പറയാൻ സാധിക്കില്ല. കാരണം 1967-ന് മുമ്പ് ഹാർട്ട് ട്രാൻസ്പ്ലാന്റ്, ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ എന്ന് പറയുന്നത് അതും ഹൈലി തിയററ്റിക്കൽ ആയിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു. അന്നത് പ്രൊപ്പോസ് ചെയ്തപ്പോഴും പലരും പറഞ്ഞു ഇത് തിയററ്റിക്കലായി മാത്രം നടക്കാൻ സാധ്യതയുള്ള കാര്യമാണ്, ഇത് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ 1967 ഡിസംബർ 3-ന് ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡ് വളരെ സക്സസ്ഫുൾ ആയിട്ട് ലോകത്തിലെ ആദ്യത്തെ ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് സർജറി ചെയ്തു. അതുകൊണ്ട് തന്നെ അടുത്ത 7-8 വർഷത്തിനുള്ളിൽ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു HEAD TRANSPLANT surgery നടന്നു എന്ന് നമുക്ക് ചിലപ്പോൾ കേൾക്കാൻ സാധിക്കും. ഒരു ഹ്യൂമൻ ബോഡിയിലെ ലോങ് ലാസ്റ്റിംഗ് ഫങ്ഷണൽ സെൽ എന്ന് പറയുന്നത് ന്യൂറോൺസ് ആണ്. റിസർച്ചേഴ്സ് പറയുന്നത് നമ്മുടെ ബ്രെയിനിന് ഫങ്ഷണലായിട്ട് നൂറ്റാണ്ടുകളോളം അതിജീവിക്കാൻ സാധിക്കുമെന്നാണ്. പക്ഷേ നമ്മുടെ ശരീരത്തിലെ മറ്റ് അവയവങ്ങൾ തകരാറിലാകുകയും ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സപ്ലൈ, ഓക്സിജനൊക്കെ തകരാറാകുന്നത് മൂലമാണ് ബ്രെയിനിൻ്റെ ഫങ്ഷനും പ്രായമാകുന്നതനുസരിച്ച് കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. എന്നാൽ ആ പ്രോപ്പറായിട്ടുള്ള blood supply, oxygen, mineral supply അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിലനിർത്താൻ സാധിച്ചാൽ, ഒരു യങ് ആയിട്ടുള്ള ബോഡിയിലേക്ക് വീണ്ടും ആ ബ്രെയിൻ എടുത്തു വെക്കാൻ സാധിച്ചാൽ നൂറ്റാണ്ടുകളോളം ആ ബ്രെയിൻ അതിജീവിക്കാൻ സാധിക്കും എന്നും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരേ സമയം ഈ ഒരു റെസിപ്പിയന്റിനെയും ഡോണറിനെയും ഒരേ സമയം ഈ ഒരു സർജറിക്കായിട്ട് കയറ്റുകയും അതിനുശേഷം രണ്ടുപേരെയും ട്രക്കിയോട്ടമി ചെയ്ത് വെന്റിലേറ്റ് ചെയ്യുകയും ചെയ്യും. റെസ്പിറേറ്ററി സപ്പോർട്ട് കൊടുക്കാനായിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിനുശേഷം ആർട്ടിഫിഷ്യൽ പ്ലാസ്മ സൊല്യൂഷൻ രണ്ടുപേരുടെയും നെർവസ് സിസ്റ്റത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യും. പിന്നീട് ഈ ഡോണറിൻ്റെയും റെസിപ്പിയൻ്റെയും ശരീരം ഏകദേശം ഒരു 5 ഡിഗ്രി സെൽഷ്യസിലേക്ക് കൂൾ ഡൗൺ ചെയ്യും. നമ്മൾ ഈ ഹെഡ് ഡിറ്റാച്ച് ചെയ്യുമ്പോൾ ഉള്ള ബ്രെയിൻ ഡാമേജ് തടയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം മോളിക്കുലാർ ലെവൽ മോണിറ്ററിംഗ് സിസ്റ്റത്തിലൂടെ മോണിറ്റർ ചെയ്ത് ഈ ബ്രെയിൻ ബ്രിഡ്ജ് എന്ന് പറയുന്ന ഈ മിഷനറി രണ്ടുപേരുടെയും തല സെപ്പറേറ്റ് ചെയ്യും. അതിനുശേഷം ഈ റെസിപ്പിയൻ്റെ ഹെഡിൽ നിന്ന് ബ്ലഡ് കംപ്ലീറ്റ് ആയിട്ട് ഡ്രെയിൻ ചെയ്യും, അല്ലെങ്കിൽ തലയ്ക്കുള്ളിൽ ക്ലോട്ടിങ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ബ്ലഡ് കംപ്ലീറ്റ് ആയിട്ട് ഡ്രെയിൻ ചെയ്തെടുത്തതിന് ശേഷം കറക്റ്റായിട്ട് ഈ ഹെഡ് ആരുടെ ശരീരത്തിലേക്കാണോ ഇത് വെച്ച് പിടിപ്പിക്കുന്നത് ആ ശരീരത്തിൻ്റെ കറക്റ്റ് പൊസിഷനിൽ കൊണ്ട് പ്ലേസ് ചെയ്യും. പിന്നീടാണ് ഈ റീകണക്റ്റിംഗ് പ്രൊസീജിയേഴ്സ് തുടങ്ങുന്നത്. ഈ ബ്രെയിൻ ബ്രിഡ്ജ് എന്ന് പറയുന്ന സിസ്റ്റം ഹൈ സ്പീഡിൽ ഇത് റീകണക്ട് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള പ്രൊസീജിയർ നടക്കുന്ന സമയത്ത് ഈ ബ്ലഡ് ഫ്ലോ റിസ്യൂം ചെയ്യാൻ സാധിക്കും. അങ്ങനെ റെസിപ്പിയൻ്റെ ഹെഡ് വീണ്ടും റീഓക്സിജനേറ്റഡ് ആവും, ബ്ലഡ് സപ്ലൈ നടക്കാൻ തുടങ്ങും. ഹൈലി പ്രിസൈസ്ഡ് ആയിട്ടുള്ള ഹൈടെക് മെഷീനറി യൂസ് ചെയ്തിട്ട് ഈ ബ്രെയിൻ ബ്രിഡ്ജ് സ്പൈനൽ കോഡ് വീണ്ടും റീകണക്ട് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ പതിയെ ബ്രെയിനും പുതിയ ശരീരവും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും. ഇതിനുശേഷം അടുത്ത പ്രൊസീജിയർ എന്ന് പറയുന്നത് ഫേസ് ആൻഡ് സ്കാൽപ്പ് ട്രാൻസ്പ്ലാന്റേഷൻ ആണ്. അതായത് ഈ ബോഡി സ്വീകരിക്കുന്ന ആൾ അയാളുടെ പഴയ മുഖത്തോടു കൂടി ആയിരിക്കില്ല ജീവിക്കുന്നത്. കാരണം ഈ ബോഡി എങ്ങും ഈ തല ഓൾഡുമാണ്. അതുകൊണ്ട് ഇനി ഈ ഡോണറിൻ്റെ ശരീരം മാത്രമല്ല ഈ റെസിപ്പിയൻ്റ് സ്വീകരിക്കുന്നത്, അയാളുടെ മുഖവും കൂടിയാണ്. സോ അടുത്ത പ്രൊസീജിയർ ഈ റെസിപ്പിയൻ്റെ ഫേസും സ്കാൽപ്പും സർജിക്കലി റിമൂവ് ചെയ്ത് ഈ ഡോണറിൻ്റെ ഫേസും സ്കാൽപ്പും കൊണ്ട് റീപ്ലേസ് ചെയ്യും. സോ ഈ ഒരു കാര്യം ചെയ്യുന്നത് ടിഷ്യൂ റിജക്ഷൻ തടയാനും വളരെയധികം ഹെൽപ്ഫുള്ളാണ്. പിന്നീട് ഈ മുറിവുകളെല്ലാം സ്റ്റിച്ച് ചെയ്ത് കറക്റ്റ് ചെയ്യും. ഈ ഭാഗങ്ങളൊക്കെ ഒരു സ്പെഷ്യൽ സ്പ്രേ കൊണ്ട് ട്രീറ്റ് ചെയ്യും. ആ ഒരു സ്പ്രേയിലെ ഗ്രോത്ത് ഫാക്ടേഴ്സ്, ആൻറ്റി ഫൈബ്രോട്ടിക്സ്, ആൻറ്റിബയോട്ടിക്സ് ഇതെല്ലാം അടങ്ങിയിട്ടുണ്ടാവും. സ്കിൻ ഫാസ്റ്റായിട്ട് ഹീൽ ചെയ്യാനും ഇൻഫെക്ഷനുകൾ തടയാനും സ്റ്റിച്ചിട്ട ഏരിയയിലുള്ള സ്കാറ് പാടുകൾ കുറയ്ക്കാനും ഇത് സഹായിക്കും. അവസാനമായി ഇമ്മ്യൂണോ സപ്രസീവ് ഡ്രഗ്സ് ഈ റെസിപ്പിയൻ്റെ ബോഡിയിലേക്ക് ഇഞ്ചെക്ട് ചെയ്യും. നമ്മുടെ immune system donor body reject ചെയ്യുന്നതിനെ തടയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഏതൊരു ഓർഗൻ ട്രാൻസ്പ്ലാന്റ് സർജറികൾ പോലെ തന്നെയും ഇവിടെയും റിജക്ഷൻ്റെ പോസിബിലിറ്റീസ് ഒരുപാടാണ്. ഈ സർജറിക്ക് ശേഷം ഈ റെസിപ്പിയൻ്റ് ഏകദേശം 4 ആഴ്ചയോളം കോമ സ്റ്റേജിൽ ICUയിൽ കിടക്കും. അനാവശ്യമായിട്ടുള്ള ബോഡി മൂവ്മെൻറ്റ്സ് തടയാനും കണക്റ്റഡ് ആയിട്ടുള്ള പാർട്സ് പൂർണ്ണമായും ഹീലാകുന്നതിന് മുമ്പ് അതിൻ്റെ ആ പൊസിഷൻ മാറിപ്പോകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ പതിയെ ഈ റെസിപ്പിയൻ്റെ ബ്രെയിൻ, തലച്ചോറ് പുതിയ ശരീരത്തിൻ്റെ കൺട്രോൾ പതിയെ ഏറ്റെടുക്കാൻ തുടങ്ങും. പതിയെ പതിയെ കൈകാലുകൾ അനക്കാൻ തുടങ്ങും. പിന്നീട് പ്രോപ്പറായിട്ടുള്ള കെയറും ട്രീറ്റ്മെൻറ്റും ഫിസിയോതെറാപ്പിയൊക്കെ കൊടുത്ത് പതിയെ നടക്കാനൊക്കെ പരിശീലിപ്പിക്കും. അങ്ങനെ പതിയെ പതിയെ ഈ പുതിയ ശരീരത്തിൻ്റെ മോട്ടോർ ഫങ്ഷൻസ് എല്ലാം ഈ തലച്ചോറ് കൺട്രോൾ ചെയ്യാൻ തുടങ്ങും. ബ്രെയിൻ ബ്രിഡ്ജ് പ്രത്യേകമായി തയ്യാറാക്കിയ ഹെഡ് ബാൻഡ് ഈ റിക്കവറി ഫേസിൽ ഈ പേഷ്യൻറ്റിനെ ധരിപ്പിക്കും. അവരുടെ ആവശ്യങ്ങൾ പറയാനും അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഈ ഒരു ഹെഡ് ബാൻഡ് സഹായിക്കും. ഈ ഹെഡ് ബാൻഡ് തലച്ചോറിലുണ്ടാകുന്ന ബ്രെയിൻ വേവ്സിനെ, ഓരോ ചിന്തകൾ വരുമ്പോൾ ഉണ്ടാകുന്ന ബ്രെയിൻ വേവ്സിനെ ഡീകോഡ് ചെയ്യുകയും അതിനെ ടെക്സ്റ്റോ അല്ലെങ്കിൽ സ്പീച്ചായിട്ട് കൺവേർട്ട് ചെയ്ത് ഈ സഹായിക്കുക അല്ലെങ്കിൽ ഈ ഡോക്ടേഴ്സിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇയാളുടെ ആവശ്യം എന്താണ്, ഈ പേഷ്യൻ്റെ ആവശ്യം എന്താണ്, അയാൾ എന്താണ് പറയാൻ ശ്രമിക്കുന്നതെന്നൊക്കെ ഡോക്ടേഴ്സിനും അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാർക്കും മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതിന് മാത്രമല്ല ചില പ്രത്യേക ഉപകരണങ്ങളൊക്കെ ചലിപ്പിക്കാനും ഈ ഒരു ഹെഡ് ബാൻഡ് കൊണ്ട് സാധിക്കും. മരിക്കാറായ ഒരാൾ, അയാളുടെ അവയവങ്ങളൊക്കെ ഡാമേജ്ഡ് ആയിട്ടുള്ള പ്രായമായിട്ടുള്ള ഒരാൾ, ഇങ്ങനെ HEAD TRANSPLANT ചെയ്യുന്നതിലൂടെ അയാൾക്ക് യുവത്വം വീണ്ടെടുത്ത് വീണ്ടും അധിക നാൾ ജീവിക്കാൻ സാധിക്കും. അങ്ങനെ അത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ മരണത്തെ വരെ നമുക്ക് 500-ഓ 1000-ഓ വർഷങ്ങൾ തള്ളി നീക്കാൻ ചിലപ്പോൾ സാധിക്കും. സോ ഇതാണ് ഈ HEAD TRANSPLANT സർജറിയുടെ ടോട്ടൽ പ്രൊസീജിയേഴ്സ്. ഞാൻ പറഞ്ഞ പോലെ ഇതിപ്പോഴും തിയറിറ്റിക്കൽ മാത്രമാണ്. പ്രാക്ടിക്കലി ഇത് നടപ്പിലാക്കിയെടുക്കാൻ ഒരുപാട് ചലഞ്ചസ് ഉണ്ട്. കാരണം ഈ സ്പൈനൽ കോഡ് റീകണക്ട് ചെയ്യുമ്പോൾ എത്രത്തോളം ആ പേഷ്യൻറ്റിന് ബോഡി മോട്ടോർ ഫങ്ഷൻസ് ഒക്കെ റീഗെയിൻ ചെയ്തെടുക്കാൻ സാധിക്കും എന്നുള്ളതൊക്കെ വളരെ ഒരു തർക്ക വിഷയമായിട്ടാണ് നിലനിൽക്കുന്നത്. അതുപോലെ ഇമ്മ്യൂണൽ റിജക്ഷൻ മറ്റൊരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ ആസ് ഓഫ് now ഇതുവരെയായിട്ടും ലോകത്തെവിടെയും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബ്രെയിൻ ട്രാൻസ്ഫർ സർജറി നടന്നിട്ടില്ല. പക്ഷേ ഒരിക്കലും നടക്കില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ബ്രെയിൻ ബ്രിഡ്ജ് എന്ന് പറയുന്ന ആ ഒരു സംരംഭം അവർ റെസ്റ്റ്ലെസ് ആയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എത്രയും വേഗം ഇത് പ്രാക്ടിക്കലി പോസിബിൾ ആക്കാനായിട്ട്. ഒരു വിധത്തിൽ ചിന്തിക്കുമ്പോൾ ഇത് വളരെയധികം പ്രയോജനങ്ങൾ ഉണ്ടാക്കുമെങ്കിലും മറ്റൊരു വിധത്തിൽ നമ്മൾ ദിവസവും കേൾക്കുന്ന വാർത്തകളൊക്കെ പോലെ ചിന്തിക്കുകയാണെങ്കിൽ ഇതിന് മറ്റൊരു വലിയ നെഗറ്റീവ് സൈഡും കൂടിയുണ്ട്. കാരണം ഓർഗൻസിന് വേണ്ടി ആളുകളെ കൊല്ലുകയും ആളുകളെ ബ്രെയിൻ ഡെത്ത് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന നമ്മളൊരുപാട് സിനിമകളിലും വാർത്തകളിലൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയും ബെനിഫിഷ്യൽ ആകാൻ പോകുന്നത് റിച്ച് ആയിട്ടുള്ള ആളുകളായിരിക്കും. റിച്ച് ആയിട്ടുള്ള ആളുകൾക്ക് ബോഡിക്ക് പാരലൈസ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് ഈ ഒരു സർജറിയുടെ കോസ്റ്റ് ചിലപ്പോൾ അഫോർഡ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പവുമില്ലാത്ത ആളുകളെ ചിലപ്പോൾ ഇങ്ങനെയുള്ള മാഫിയകളൊക്കെ ഉപദ്രവിക്കുകയും അവരുടെ ബ്രെയിൻ ഡെത്താക്കുകയും അങ്ങനെ ഇവരുടെ ശരീരം റിച്ച് ആയിട്ടുള്ള ആളുകൾക്ക് വിൽക്കാനും സാധ്യതയുണ്ട്. സോ ഇത് ഫുള്ളി പ്രാക്ടിക്കൽ ആകുന്നതിന് മുമ്പ് അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കണം. അതിനൊക്കെയുള്ളൊരു പരിഹാരം കണ്ടെത്തി വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ഉപകാരത്തിനേക്കാൾ കൂടുതൽ മാഫിയകൾ അവർക്ക് പൈസ ഉണ്ടാക്കാനുള്ളൊരു മാർഗ്ഗമായിട്ടായിരിക്കും കൂടുതൽ ഇതിനെ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഹെഡ് ട്രാൻസ്പ്ലാന്റിനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.